കുറച്ച് മുക്കുറ്റിപ്പൂവ് പൊട്ടിക്കാൻ പോയതാണ് കേട്ടോ. നമസ്തേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് ചോതി ദിനാണല്ലോ. അപ്പൊ എല്ലാവർക്കും ചോതി ദിനത്തിന്റെ ആശംസകൾ. അപ്പൊ നമുക്ക് ആദ്യം ഒന്ന് ഒരു പൂക്കളൊക്കെ ഇടാം കേട്ടോ. തുളസി വെച്ചു, പിന്നെ മുക്കുറ്റിയാണ്, മുക്കുറ്റി വെച്ചു. ഇനി പൂക്കളൊക്കെ നമ്മുടെ
നല്ല മഴയാട്ടോ, കണ്ടില്ലേ എന്ത് ശബ്ദം കേട്ടോ. കഴിഞ്ഞ ദിവസം കുറച്ച് പൂവൊക്കെ വാങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ജമന്തി, അത് വെളുത്ത ജമന്തിയാണ്, ജമന്തി പൂ വയ്ക്കാം. ജമന്തി ഉണ്ട്, ചെണ്ടുമല്ലി ഉണ്ട്, രണ്ട് കളറ് റോസ് ഉണ്ട്. പിന്നെ ഇതുകൊണ്ടൊക്കെ ഇന്നത്തെ നമ്മളുടെ പൂക്കളം ഒരുക്കാം കേട്ടോ. അത്തമണത്ത മണത്തിനത്തിൽ അത്തലിങ്ങാലയം വിട്ടുപോണം. പത്തു നാളേവർക്കും ചിത്തതാരിൽ മുത്തണിയിക്കുന്നൊരോണമെത്തി. മുക്കുറ്റി മന്ദാരം ചെങ്കുറുഞ്ഞി മറ്റു പലതരം പുഷ്പജാലം. പച്ചില കുമ്പിളിലാക്കി പിന്നെ കൊച്ചു വിളക്കു കൊളുത്തി മുന്നിൽ. മുറ്റത്തു നിർമ്മിച്ച പൂക്കളത്തിൽ കറ്റക്കിടാവിട്ടു കൈകൾ കൂപ്പി. മാവേലി വന്നെത്താനാത്ത മോദം കൂവിത്തുടങ്ങുകയാണു ബാലൻ. അത്തമണത്ത മണദിനത്തിൽ അത്തലിങ്ങാലയം വിട്ടുപോണം. മാവേലി നാടുവാണിടും കാലം മാനുഷരെല്ലാരും ഒന്നുപോലെ. ആമോദത്തോടെ വസിക്കും കാലം ആപത്തന്നാർക്കുമൊട്ടില്ല താനും.
പോരെ, നന്നായിട്ടില്ലേ? കുഞ്ഞിക്കള അല്ലേ?
കള്ളവുമില്ല ചതിയുമില്ല എള്ളോളമില്ല പൊളിവചനം.
അതൊക്കെ പൂക്കളിട്ട് കഴിഞ്ഞോ? കഴിഞ്ഞോ? എൻ്റെ കുഞ്ഞു പൂക്കളാണ് കേട്ടോ. ഈ പ്രാവശ്യം ഉണ്ടല്ലോ, ഈ പ്രാവശ്യം എൻ്റെ സ്കൂളിൽ, അതായത് ചെങ്ങാലൂർ സെൻറ്റ് മേരീസ് ഹൈസ്കൂളിൽ എൺപത്തി ഒന്നാമത്തെ വാർഷികമാണ് ആ വിദ്യാലയം കൊണ്ടാടുന്നത്. അപ്പം പൂർവ്വ വിദ്യാർത്ഥികളായിട്ടുള്ള എല്ലാ ആൾക്കാരും എന്ന് വെച്ചാൽ എൺപത്തിയൊന്ന് വർഷം അവിടെ പഠിച്ച കുട്ടികളെല്ലാവരും, ഇപ്പൊ അവരൊക്കെ വലിയ ആൾക്കാരായിട്ടോ, എല്ലാവരും കൂടി ഒത്തുകൂടാണ് രണ്ടോണത്ത് നാൾ, അതായത് സെപ്റ്റംബർ മാസം ആറാം തീയതി. അപ്പോൾ അന്ന് പൂക്കള മത്സരമൊക്കെ ഉണ്ട്. അപ്പൊ ഞാനും പോയാലോ എന്ന് ആലോചിക്കുക കേട്ടോ അവിടേക്ക്. ഞാൻ അവിടുത്തെ ഒരു പൂർവ്വ വിദ്യാർത്ഥി തന്നെയാണ്. അപ്പോ നോക്കൂ എൻ്റെ പൂക്കളം.
കുഞ്ഞി പൂക്കളാണല്ലോ, കുഞ്ഞി പൂക്കളാണല്ലോ.
ഏ അതുകൊണ്ട് ഏ ഇത് മതി ചേട്ടാ, നമുക്ക് നാളെ ഇടാൻ വലുത് കേട്ടോ.
കുറച്ചുകൂടെ വലുതില്ലായിരുന്നില്ലേ? കുറച്ചുകൂടെ വലുത്.
ഇന്ന് ഇന്ന് എന്താ ചോതി അല്ലേ? ചോതി പൂക്കളാണ് കേട്ടോ ഇത്, കണ്ടില്ലേ? ആ ഏ ഇടണ ഇനി?
വരി കൂടി ഇടുമോ? ഒരു വരി കൂടി ഇട്ടോ? ആ, ഇട്ടോ, ഒരു വരി കൂടി ഇടോ.
ഏ ഇത് രണ്ടല്ലേ? മഞ്ഞ ഇട്ടാലോ?
മഞ്ഞിട്ടോളോ.
ഓണം വന്നല്ലോ ഊഞ്ഞാലിട്ടല്ലോ കൊടിയുടുത്തല്ലോ ഉണ്ണി ചാടി മറിഞ്ഞല്ലോ. എന്ത് മഴയല്ലേ നോക്കൂ.
മുക്കുറ്റി മന്ദാരം ചെങ്കുറുഞ്ഞി. കുറച്ചുകൂടി വലുതായില്ലേ?
ഉം.
അത് സ്കൂളിലേ രണ്ടോണത്തിലെ പൂക്കള മത്സര.
ഉം. ഉം.
ഞാനും പോവാം. ഏഴാള് വേണം പക്ഷെ.
ഉം.
ചേട്ടൻ വരുമോ?
ഗ്രൂപ്പ് ഗ്രൂപ്പിലല്ലേ?
ഏ ഏഴാളുടെ ഗ്രൂപ്പിലേക്ക്. അപ്പൊ അവിടെ പഠിച്ച ഞാനുണ്ട്, പിന്നെ ആർക്കും എന്റെ കൂട്ടിൽ ആർക്കും വേണമെങ്കിലും വരാം കേട്ടോ.
തൻ്റെ തൻ്റെ കൂട്ടുകാരെ വിളിച്ച് ടീച്ചേഴ്സ് ടീച്ചേഴ്സിനെ വിളിച്ചോ?
ഇന്നൊരു വേണമെന്നില്ല. ഏ വിളിക്കല്ലേ? പൂവൊക്കെ ശരിക്കും വെട്ടി വെക്കും എല്ലാവരും. ഇങ്ങനെ കാലൊന്നും കാണാൻ പാടില്ലേ പൂവിന്റെ, അങ്ങനെയാ.
ഉം. ഉം. ഉം.
പക്ഷെ എന്നാലും ഭംഗിയില്ലേ?
ഉവ്വ്.
മന്ദാരം മഴ എന്താല്ലേ, ഒരു പൂവ് പോലും പൊട്ടിക്കാൻ പോകാൻ പറ്റില്ല. ഈ പൂവ് കിട്ടിയ കാരണം രക്ഷപ്പെട്ടു.
ഇപ്പൊ നല്ല ഭംഗിയായി കേട്ടാ, ഇപ്പൊ നല്ല ഭംഗിയായി, അടിപൊളി.
ഏ വാ പറ്റില്ലേ? അതുകൊണ്ട് അപ്പം മൂന്ന് പൂവുണ്ട്, മഞ്ഞ മൂന്ന്, ചോപ്പ്, പിന്നെ റോസ് മൂന്നൊക്കെ മൂന്നാട്ടാ.
ആയിക്കോട്ടെ.
മൂന്നാമത്തെ ദിവസല്ലേ അത്തം ചിത്ര ചോദ്യം. മൂന്ന് പൂവുണ്ട് ഉണ്ടാക്കിയ, മൂന്ന് മുക്കുറ്റി, മൂന്ന് ജമന്തി, മൂന്ന് റോസ്, മൂന്ന് ചുമന്ന ചെണ്ടുമല്ലി, മൂന്ന് മഞ്ഞ ചെണ്ടുമല്ലി. അപ്പോൾ എൻ്റെ പൂക്കളം ഇവിടെ അവസാനിച്ചു. നന്നായില്ലേ?
ഓ, സൂപ്പറായിട്ടുണ്ട്.
അപ്പൊ നിങ്ങളൊക്കെ പൂക്കളം ഇട്ടുവോ?
ഇട്ടു ഇട്ടു ഇട്ടു.
ഇഷ്ടായില്ലേ? കേട്ടോ, ഞാൻ വരാം.
നന്നായിട്ടുണ്ട്.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ചോതി ദിന ആശംസകൾ കേട്ടോ.
ആശംസകൾ.
Okay, very good.